ഇത് ആദ്യമായിട്ടല്ല ഒരു ലോക നേതാവ് ഭാരതത്തിനെതിരെയുള്ള നിലപാട് മാറ്റുന്നത്. ഭാരതത്തോടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്കുണ്ടായ നിലപാട് മാറ്റം തെളിയിക്കുന്നത് ഭീകരതയോടുള്ള ഭാരതത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിനെ അവർ ഭയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ വിജയമാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ മുട്ടുകുത്തൽ. മോദിക്ക് മുന്നിൽ ബലം പിടുത്തം നടക്കില്ലെന്ന് മനസ്സിലാക്കിയ ട്രൂഡോ തോറ്റ് തുന്നം പാടി. ഇത് ഇന്ത്യക്കെതിരെ നിലപാടുകൾ കടുപ്പിക്കുന്ന ഓരോ ലോക നേതാവിനും ഒരു പാഠമാണ്. ലോകം നേരിടുന്ന ഇസ്ലാമിക ഭീകരതയുടെ വേറൊരു മുഖമാണ് കാനഡ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിലെ മുൻ ഭരണകക്ഷികളായ ഇന്നത്തെ പ്രതിപക്ഷം പിന്തുടർന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതുതന്നെയാണ് കാനഡയെയും ഇന്നത്തെ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. അതുകൊണ്ട് തന്നെ കാനഡയുടെ നിസ്സഹായ അവസ്ഥ ഭാരതത്തിലുള്ള പ്രതിപക്ഷങ്ങൾക്കും ഒരു പാഠമാകേണ്ടതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇനി ഭാരതത്തിന് അനുകൂലമായി ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റു ചിലത് കൂടി പറയുകയാണെങ്കിൽ, ഭാരതത്തിനും ഹിന്ദു സമൂഹത്തിനും അനുകൂലമായ അതിശക്തമായ നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് കൈക്കൊള്ളുന്നത്. ഹിന്ദു കൂട്ടക്കൊലയെയും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരായ ആക്രമങ്ങളെയും ഒക്കെ അപലപിച്ച ട്രംപ് ബംഗ്ലാദേശിലെ ഹിന്ദു പീഡനങ്ങളെയും എതിർത്തിരുന്നു. G20 ഉച്ചകോടിയിൽ ഭാരതത്തിനും നരേന്ദ്രമോദിക്കും കിട്ടിയ അംഗീകാരങ്ങൾ, ഗയാനയിലും റിപ്പബ്ലിക് ഓഫ് ഡൊമിനിക്കയിലും മോദിക്ക് കിട്ടിയ സ്വീകാര്യത, ബഹുമതികൾ, ഇതൊക്കെ രാജ്യാന്തര തലത്തിൽ നരേന്ദ്രമോദിയും നമ്മുടെ ഭാരതവും എവിടെ നിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇതിനൊക്കെ പുറമെയാണ് ആനുകൂല്യങ്ങളും പരിലാളനങ്ങളും ഒക്കെ ഉപയോഗിച്ച് വളർന്ന ഖാലിസ്ഥാൻ വാദികൾ കാനഡയിലെ വെള്ളക്കാർക്കെതിരെ നടത്തിയ വെല്ലുവിളി. യൂറോപ്യൻ കുടിയേറ്റക്കാരായ വെള്ളക്കാർ രാജ്യം വിട്ടു പോകണം എന്നാണ് അവർ അവകാശപ്പെട്ടത്. തീർന്നില്ല, കാനഡ അവരുടെ രാജ്യമാണ് എന്നും അവർ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം ആഗോളതലത്തിൽ മിന്നിത്തിളങ്ങുകയാണ്. അത് ആർക്കും തടയാൻ പറ്റുന്ന ഒന്നല്ല. ട്രൂഡോയുടെ നിലപാട് ഭാരത കാനഡ ബന്ധം തന്നെ വഷളാക്കിയിരുന്നു. ഭീകരനായി ഭാരതം പ്രഖ്യാപിച്ച വ്യക്തിയെയാണ് ഖാലിസ്ഥാൻ വാദിയായ നിജ്ജർ. കാനഡയിൽ വലിയ സാന്നിധ്യമായ സിഖ് വിഭാഗത്തിന്റെ പ്രീതിയും പിന്തുണയും ഒക്കെ നേടാനായി ഖാലിസ്ഥാൻ ഭീകരരെ കയ്യിലെടുക്കുന്ന ഒരു നയമാണ് ട്രൂഡോ ഇതുവരെയും തുടർന്നു പോന്നിരുന്നത്. അതിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം മോദിക്കെതിരായി നടത്തിയ പ്രസ്താവന. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പിന്തുണ ട്രൂഡോയ്ക്ക് കരുത്ത് പകരുകയും ചെയ്തിരുന്നു. പക്ഷേ ഭാരതത്തിന്റെ കർശനമായ നിലപാട്, നയതന്ത്ര ബന്ധങ്ങളിൽ വരുത്തിയ നിയന്ത്രണങ്ങൾ, ഇതൊക്കെ ട്രൂഡോയെ ഉലച്ചത് ചെറുതായിട്ടല്ല. അവിടുത്തെ പ്രതിപക്ഷം പ്രധാനമന്ത്രിക്കെതിരെ രംഗത്തെത്തുന്നതാണ് നമ്മളൊക്കെ കണ്ടത്. ആനുകൂല്യങ്ങൾ പറ്റി വളർന്നു പന്തലിച്ച ഖാലിസ്ഥാൻ വാദികൾ കാനഡയിലെ വെള്ളക്കാർക്കെതിരെ തിരിയുകയും ചെയ്തു. ഇത് കാനഡയ്ക്കുള്ളിൽ തന്നെ, രാജ്യത്തിനുള്ളിൽ തന്നെ ട്രൂഡോയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്.
അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടത് ട്രൂഡോയ്ക്ക് മേലുള്ള സമ്മർദ്ദം കൂട്ടുകയായിരുന്നു. ഭാരതത്തിനത് കൂടുതൽ ശക്തി നൽകുകയും ചെയ്തു. പിടിച്ചു നിൽക്കാനുള്ള തത്രപ്പാടിൽ നിന്ന് തന്നെയാണ് ട്രൂഡോയുടെ ചുവടുമാറ്റവും സ്വന്തം പിഴവ് അംഗീകരിച്ചിട്ടുള്ള പ്രസ്താവനയും പുറത്തു വന്നത്. ഇതിനിടെ കാനഡയിൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിക്കാനും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനും ട്രൂഡോ തയ്യാറായത് അതുകൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഖലിസ്ഥാൻ ഭീകരരെ പ്രകോപിപ്പിച്ചു. കാനഡയിലെ ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ വധത്തിൽ ഭാരതത്തിനും നരേന്ദ്രമോദിക്കും പങ്കുണ്ട് എന്ന പ്രസ്താവനയിൽ നിന്ന് കാനഡ പിൻവാങ്ങുകയും അത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന് സ്വന്തം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പഴിക്കുകയുമാണ് കഴിഞ്ഞ ദിവസം ട്രൂഡോ ചെയ്തത്. മനസ്സിലാക്കണം, ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് മാറി സ്വന്തം ഉദ്യോഗസ്ഥരെ ക്രിമിനലുകളെന്ന് വിളിക്കാൻ അദ്ദേഹം തയ്യാറായി. സ്വന്തം രാജ്യത്തിനകത്തും രാജ്യാന്തര തലത്തിലും തനിക്കെതിരെ രൂപം കൊണ്ട അതിശക്തമായ വികാരം തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഏത് രൂപത്തിലുമുള്ള ഭീകരത അതിനെതിരെ എപ്പോഴും എന്നും കടുത്ത നിലപാടാണ് ഭാരതം സ്വീകരിച്ചു വരുന്നത്. അതിന് ലഭിക്കുന്ന അംഗീകാരം ആഗോളതലത്തിൽ ഭാരതത്തിന് അനുകൂലമായ ഒരു പിന്തുണ തന്നെയാണ് വളർത്തുന്നത്. ചൈനയുടെ പോലും നിലപാട് മാറിയത് നാം കണ്ടതാണ്. അതെല്ലാം അതിന്റെ ഫലമാണ്. ഒരു ശക്തിക്കും എതിർക്കാനാവാത്ത ഭാരതത്തിന്റെ നിലപാടാണത്. നിജാർ വധത്തിൽ നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും പങ്കുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട് എന്ന വെറുമൊരു മാധ്യമ വാർത്തയുടെ പേരിലാണ് ഭാരതത്തിനെതിരെ ട്രൂഡോ കടുത്ത നിലപാടെടുത്തത്. ഇപ്പോൾ ട്രൂഡോ അത് തിരുത്തുമ്പോൾ പറയുന്നത് തെറ്റായ റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ചോർത്തിക്കൊടുക്കുകയും ചെയ്ത ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ക്രിമിനലുകളാണ് എന്നാണ്. സ്വന്തം ഉദ്യോഗസ്ഥരുടെ പിഴവ് മനസ്സിലാക്കിയില്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. വെറുമൊരു മാധ്യമ വാർത്തയുടെ പേരിൽ രാജ്യാന്തര നിലപാടെടുക്കാനാണ് കാനഡ പ്രധാനമന്ത്രി ട്രൂഡോ തയ്യാറായത്. ഇപ്പോൾ ട്രൂഡോ നാണം കെട്ടത് ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ മുന്നിലാണ്. അവിടെയാണ് തല താഴ്ത്തി നിൽക്കുന്ന ട്രൂഡോയും തല ഉയർത്തി നിൽക്കുന്ന നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം. The globe and മെയിലിൽ പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ട് അപവാദ പ്രചരണമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. അതിന് പിന്നാലെയായിരുന്നു കാനഡ സർക്കാരിന്റെ വിശദീകരണം. പേര് വെളിപ്പെടുത്താത്ത ഒരു കനേഡിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന അവകാശവാദങ്ങളെ പരിഹാസ്യമായ പ്രസ്താവനകൾ എന്ന് ലേബൽ ചെയ്യുകയും അത് പൂർണ്ണമായും തിരസ്കരിക്കേണ്ടതാണ് എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. സറയിലെ ഗുരുനാനാക്ക് സിഖ് ഗുരുദ്വാരയുടെ പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്ന ഹർദീപ് സിംഗ് നിജ്ജാർ 2023 ജൂൺ 18-നായിരുന്നു കൊല്ലപ്പെട്ടത്. അജ്ഞാതരായ രണ്ടു പേരാണ് നിജ്ജാറിനെതിരെ വെടിയുതിർത്തത്. കനേഡിയൻ അധികൃതർ കൊലപാതകത്തിന് 4 ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും കുറ്റം ചുമത്തുകയും ചെയ്തു. ഈ അവസരത്തിൽ കേണൽ എസ് ടിന്നി നടത്തിയ ചില നിരീക്ഷണങ്ങളുണ്ട്. അത് ഈ ഒരു തിരുത്തിപ്പറയലിന് മുൻപ് അദ്ദേഹം നടത്തിയ നിരീക്ഷണങ്ങളാണ്. ഏകദേശം 1.5 മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം നടത്തിയ നിരീക്ഷണങ്ങളാണ്. ആ നിരീക്ഷണങ്ങൾ ഈ അവസരത്തിൽ വളരെ പ്രസക്തമാണ്.
ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് തെറ്റിപ്പോയി. പ്രകോപിപ്പിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത രാജ്യം മാറിപ്പോയി. കാനഡ ഒന്നു മാത്രം ആലോചിച്ചാൽ മാത്രം മതിയായിരുന്നു. ഇന്ന് ഇന്ത്യക്ക് കാനഡ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കാനഡയ്ക്ക് ഇന്ത്യ ആവശ്യമാണ്. വളർന്നു വരുന്ന ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ലോകം മുഴുവൻ അംഗീകരിക്കുന്നു. ഇന്ത്യ വളരെ ശക്തമായ പ്രതികരണം നടത്തി ഒന്നുകൂടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് മോദിയുടെ കീഴിലുള്ള ഇന്ത്യയാണ് എന്ന് പറയുന്നത് വെറുതെ തള്ളാൻ പറയുന്നതല്ല. 2023 പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ ഇന്ത്യയെ ആരും നിസ്സാരമായി എടുക്കാൻ അനുവദിക്കില്ല എന്നത് പച്ച പരമമായ യാഥാർത്ഥ്യമാണ്. വിഡ്ഢിത്തങ്ങളുടെ കൂമ്പാരങ്ങളുടെ ഇടയിൽ ട്രൂഡോ തുനിഞ്ഞത് ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തി കാനഡയിലെ സ്വന്തം പൗരന്മാരുടെ ശ്രദ്ധ തിരിക്കാനാണ്. പക്ഷേ അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്നത് വളരെ വലിയൊരു വിലയാണ്. ജൂണിൽ കാനഡയിൽ ഖലിസ്ഥാൻ തീവ്രവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാർ കൊല്ലപ്പെട്ടതിൽ ഇന്ത്യൻ സർക്കാർ ഏജന്റുമാർക്ക് പങ്കുണ്ട് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ ആരോപിച്ചിരുന്നു. രാജ്യത്തെ പാർലമെന്റിൽ ട്രൂഡോ ഇന്ത്യൻ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ കാനഡയുടെ വിദേശകാര്യമന്ത്രി മെലാനി ജോളി ഒരു മുൻനിര ഇന്ത്യൻ നയതന്ത്രജ്ഞനെ പുറത്താക്കുന്നതായി പ്രഖ്യാപിച്ചു. കാനഡയുടെ നടപടികൾക്ക് എതിരായ നടപടിയിൽ കനേഡിയൻ നയതന്ത്രജ്ഞനെ ഇന്ത്യ പുറത്താക്കി. അടുത്ത 5 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തോട് രാജ്യം വിടാൻ കർശനമായി ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് യാത്രാ ഉപദേശങ്ങളും നൽകി. നമ്മൾ ചരിത്രം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കാനഡയിലെ സിഖ് തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇന്ത്യ വിരുദ്ധ ഭീകര പ്രവർത്തനങ്ങൾ, അതിനെതിരെ നടപടിയെടുക്കാൻ 1982 ഇന്ദിരാഗാന്ധി അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവ് പിയറി ട്രൂഡോയോട് പ്രത്യേകം അഭ്യർത്ഥിച്ചിരുന്നു. വളരെ നിസ്സാരമായ ചെറിയ കാരണങ്ങൾ കൊണ്ടാണ് അന്ന് അത് അദ്ദേഹം അവഗണിച്ചത്. പിന്നീട് എയർ ഇന്ത്യയുടെ 182 കനിഷ്ക വിമാനം ലോക്കർബിയിൽ സ്ഫോടനം നടത്തി 268 കനേഡിയൻ പൗരന്മാരടക്കം 329 നിരപരാധികളെ കൊന്നൊടുക്കി. 18 മാസം മുൻപ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയ അതേ സംഘടനയാണ് ഈ നടപടിയും നടത്തിയത്. അപ്പോഴും കാനഡ ഒന്നും ചെയ്തില്ല. കനേഡിയൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഈ ഭീകര ആക്രമണത്തിന് ശേഷവും അന്വേഷണത്തിന് നീണ്ട കാലതാമസമുണ്ടായി. ഒടുവിൽ 2003 ബബ്ബർ ഖൽസയെ കുറ്റപ്പെടുത്തുകയും കാനഡ UK ഇരട്ട പൗരനായ ഇന്ദർജിത് സിംഗ് റിയാത്ത് നരഹത്യക്ക് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. 2013 ലിബറൽ പാർട്ടിയുടെ നേതാവായി മാറിയ ജസ്റ്റിൻ ട്രൂഡോ തീവ്ര സിഖ് ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണയോടെ 2015 അധികാരത്തിലെത്തുന്നു. ട്രൂഡോയ്ക്ക് സ്വന്തമായൊരു ഭൂരിപക്ഷമില്ല. ട്രൂഡോയുടെ രാഷ്ട്രീയ നിർബന്ധങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പിന്തുടരുന്നവർക്ക് നന്നായി അറിയാം. കാനഡയിൽ താമസിക്കുന്ന പഞ്ചാബിലെ ഇന്ത്യൻ വംശജരായ നിരവധി ആളുകളുടെ തുടർച്ചയായ ക്രിമിനൽ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ത്യ ഇടയ്ക്കിടെ നന്നായി രേഖപ്പെടുത്തപ്പെട്ട ഡോസിയർ നൽകിയിരുന്നു. ഇന്ത്യൻ പഞ്ചാബിൽ എതിരാളികളെ കൊലപ്പെടുത്തുന്ന ഒന്നിലധികം സംഘങ്ങൾ കാനഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കാനഡയ്ക്ക് ഒരിക്കലും ഇതൊന്നും നിഷേധിക്കാനാവുന്നതല്ല. തെളിവ് നിഷേധിക്കാനാവാത്തതും ഇന്റർപോളിലൂടെയും നയതന്ത്ര മാർഗങ്ങളിലൂടെയും നൽകിയിട്ടുണ്ട്. ഈ തീവ്രവാദികളെ 2015 മുമ്പ് കനേഡിയൻ പോലീസും കനേഡിയൻ സർക്കാരും തടഞ്ഞിരുന്നു. എന്നിരുന്നാലും ട്രൂഡോ അധികാരത്തിൽ വന്നപ്പോൾ ജഗൻമീതും ഖലിസ്ഥാനീസും കടുത്ത സമ്മർദ്ദം ചെലുത്തി. സിഖ് വിഘടനവാദ പ്രവർത്തനങ്ങൾക്കെതിരെ കാനഡ കണ്ണടയ്ക്കണം എന്ന് അവർ നിർബന്ധിച്ചു.
ഇങ്ങനെയൊക്കെയാണ് എങ്കിലും കനേഡിയൻ ഗവൺമെന്റിന്റെ തന്നെ സുരക്ഷയെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ടിൽ കാനഡയിലെ വർദ്ധിച്ചു വരുന്ന സിഖ് തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവരുടെ ആശങ്ക വ്യക്തമായി സൂചിപ്പിച്ചിരുന്നതാണ്. എന്നാൽ ജഗന്മീതിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് അടുത്ത വർഷത്തെ റിപ്പോർട്ടിൽ നിന്ന് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കി. അത് ട്രൂഡോയുടെ രാഷ്ട്രീയത്തെ ഒരിക്കലും സഹായിച്ചില്ല. ട്രൂഡോയുടെ ആ ഒരു കാപട്യം അതിന് അന്താരാഷ്ട്ര സമൂഹം സാക്ഷിയാകുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം ഒന്നടങ്കം കണ്ടത്. ട്രൂഡോയുടെ ഈ കാപട്യത്തിന് അന്താരാഷ്ട്ര സമൂഹം സാക്ഷിയാണ്. കാനഡയിലെ അന്താരാഷ്ട്ര ഭീകരർ വർഷങ്ങളായി റെഡ് കോർണർ നോട്ടീസുകളുള്ള പലരും ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളെയും നയതന്ത്രജ്ഞരെയും വധിക്കണമെന്ന് പരസ്യമായിട്ടാണ് ആഹ്വാനം ചെയ്യുന്നത്. കാനഡയിൽ ട്രൂഡോയുടെ കീഴിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാര പ്രദേശമായി കണക്കാക്കപ്പെടുന്ന ഇന്ത്യൻ നയതന്ത്ര പരിസരം ഒന്നിലധികം ആക്രമണങ്ങൾക്കാണ് വിധേയമായിട്ടുള്ളത്. ഇന്ത്യക്കാർ പ്രാർത്ഥിക്കാൻ പോകുന്ന പല ക്ഷേത്രങ്ങളും ഈ കുറ്റവാളികളുടെ ലക്ഷ്യസ്ഥാനങ്ങളാണ്. ഇതിലൂടെ ജസ്റ്റിൻ ട്രൂഡോ അവരുടെ പ്രവർത്തനങ്ങളെ ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നിവയുടെ പേരിൽ ന്യായീകരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. 2020-ൽ സിഖ് ഫോർ ജസ്റ്റിസ് തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രേരണകൾ, ആ പ്രേരണകളോടെ ധനസഹായത്തോടെ ഒക്കെ നടന്ന കുപ്രസിദ്ധ കർഷക പ്രതിഷേധത്താൽ ഡൽഹി ഉപരോധിക്കപ്പെട്ടപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയും അദ്ദേഹത്തിന്റെ വിദേശകാര്യ ഓഫീസും ആഗ്രഹിക്കാത്ത ഉപദേശം നൽകുന്നതിന് ഒരു നിമിഷം പോലും കാത്തിരുന്നില്ല എന്നതാണ് ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം. അതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ ഡോസിയർ പിന്നീട് 2021-ൽ ഇന്ത്യ കാനഡയ്ക്ക് നൽകുകയും ചെയ്തു. ഒരു നടപടിയും അതിനെതിരെ ഉണ്ടായില്ല. എന്നാലും കാനഡയിൽ ട്രക്ക് ഡ്രൈവർമാരുടെ വലിയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മഹാനായ ലിബറൽ ഡെമോക്രാറ്റ് ട്രൂഡോ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രതിഷേധിക്കുന്നവരുടെ ലൈസൻസ് റദ്ദാക്കി. സമരം ചെയ്തവരുടെ ആയിരക്കണക്കിന് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മികച്ച ഉദാഹരണം. ഈ അടുത്തിടെ ബ്രാഡ്ഫോർഡിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകികളെ സ്തുതിച്ചുകൊണ്ട് SFJ ഒരു രാഷ്ട്രീയ റാലിയും റോഡ് ഷോയും ഒരുമിച്ച് സംഘടിപ്പിച്ചു. ലിബറൽ പ്രധാനമന്ത്രി ട്രൂഡോ ഇത് കാനഡയുടെ മൊത്തത്തിലല്ലാത്ത ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ മാത്രം പ്രാദേശിക സംഭവവും ജനാധിപത്യ ആവിഷ്കാരവുമായി ന്യായീകരിക്കുകയായിരുന്നു. എന്തായാലും ട്രൂഡോയ്ക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. ട്രൂഡോയുടെ വിഡിത്തം കാരണം നിരവധി നയതന്ത്ര വീഴ്ചകൾ ഇതിനു മുമ്പും കാനഡ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതിനായി ഇടത്തരം കാലയളവിൽ ട്രൂഡോ വലിയ തുക നൽകും. രാഷ്ട്രീയമായി ഇന്ന് അദ്ദേഹം വളരെ താഴ്ന്ന നിലയിലാണ്. വ്യക്തിപരമായും ഇപ്പോൾ അദ്ദേഹം വിവാഹമോചനത്തിന് വിധേയനായിരിക്കുന്നു എന്ന വാർത്തകളും ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ദുഷ്കരമായ സമയങ്ങളിലൂടെ കടന്നു പോവുകയാണ് ട്രൂഡോ. ഭക്ഷ്യവിലയിലെ ഉയർന്ന പണപ്പെരുപ്പവും വലിയ ഭവന പ്രതിസന്ധിയും കാരണം കാനഡയ്ക്കുള്ളിൽ കനത്ത കടുത്ത വിമർശനം അദ്ദേഹം നേരിടുന്നു. എന്നാൽ തന്റെ പൗരന്മാരുടെ ശ്രദ്ധ തിരിക്കാതെ ആയി അദ്ദേഹം ഇന്ത്യക്കെതിരെ തിരിയുന്നു. 2023-ലെ കണക്കനുസരിച്ച് കാനഡയിലെ വിവിധ സർവകലാശാലകളിൽ ആകെ 3,19,130 ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അത് 2023-ൽ മാത്രം ഏകദേശം 7.97 ബില്യൺ US ഡോളറിന്റെ വിദേശ നാണ്യമാണ്. കാനഡയിൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യക്ക് കഴിയുന്ന നിരവധി മേഖലകളിൽ ഒന്നാണിത്.
എന്തായാലും ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം പരീക്ഷിക്കുകയും അതിൽ പരാജയപ്പെടുകയും ചെയ്യുന്ന ഗ്രൂപ്പിൽ ഒരു പുതിയ അംഗം കൂടി. അത് പാകിസ്ഥാനോ ചൈനയോ അല്ല, അത് കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ്. ഇത് നരേന്ദ്രമോദിയുടെ മികച്ച വിജയം, നിശ്ചയദാർഢ്യത്തിന്റെ, കരുത്തിന്റെ, മികച്ച നയതന്ത്രത്തിന്റെ, ഭീകരതയോട് ഒരൊത്തുതീർപ്പുമില്ലാത്ത വിജയം. News desk Karma News.